നല്ല സിനിമയാണെങ്കിൽ ഏത് ഭാഷയായാലും ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികൾ. നമുക്ക് മലയാളം സിനിമ പോലെ തന്നെ ഇഷ്ടമുള്ള സിനിമാ മേഖലയാണ് തമിഴ് ഇൻഡസ്ട്രിയും. തമിഴ് സിനിമകളിലെ ചില രസകരമായ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. 2007-ൽ ടൈം മാഗസിൻ തിരഞ്ഞെടുത്ത 10 മികച്ച സൗണ്ട് ട്രാക്കുകളുടെ പട്ടികയിൽ ഒരു തമിഴ് സിനിമ സൗണ്ട് ട്രാക്ക് ഇടം നേടിയ കാര്യം നിങ്ങൾക്കറിയാമോ? അത് റോജ എന്ന ചിത്രത്തിനാണ്. AR റഹ്മാന്റെ കാലാതീതമായ കലാസൃഷ്ടിക്ക്. കമൽഹാസനൊപ്പം നടി ഐശ്വര്യ റായ് ഇതുവരെ അഭിനയിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ നായികയായി അഭിനയിക്കാൻ ഐശ്വര്യ മിസ് ചെയ്ത ഒരു ചിത്രമുണ്ട്. അതേതാണെന്നറിയാമോ? അത് ഇന്ത്യൻ എന്ന സിനിമയായിരുന്നു. മനീഷ കൊയ്റാളയായിരുന്നു ആ കഥാപാത്രം അവതരിപ്പിച്ചത്. രസകരമായ വസ്തുത, ചിത്രത്തിലെ മനീഷയുടെ കഥാപാത്രത്തിന്റെ പേര് ഐശ്വര്യ എന്നായിരുന്നു. രജനീകാന്തിന്റെ സിനിമകളിൽ കാണികളെ ആവേശത്തിലാക്കുന്ന ഒന്നാണ് സൂപ്പർ സ്റ്റാർ രജനി എന്ന ഗ്രാഫിക് ടൈറ്റിൽ. ഈ ടൈറ്റിൽ കാർഡ് ആദ്യമായി അവതരിപ്പിച്ച ചിത്രം അണ്ണാമല എന്ന ചിത്രമായിരുന്നു. ഈ ടൈറ്റിൽ കാർഡ് പിന്നീട് രജനി ചിത്രങ്ങളുടെ ഒരു ഐക്കോണിക്കായി മാറി. ദേശീയ അവാർഡ് നേടിയ കാക്കാമുട്ട എന്ന തമിഴ് ചിത്രത്തിന്റെ സവിശേഷതകൾ എന്താണെന്ന് അറിയാമോ? ആ ചിത്രത്തിനായി ചെന്നൈയിലെ യഥാർത്ഥ ചേരികളിൽ നിന്നാണ് ബാലതാരങ്ങളെ തിരഞ്ഞെടുത്തത്.
My name is Kaaka Muttai.
காக்கா முட்டை.
காக்கா முட்டையா? நான் சின்ன காக்கா முட்டை, அவன் பெரிய காக்கா முட்டை.
അവരുടെ പ്രകടനം വളരെ യഥാർത്ഥമായിരുന്നു. അവരുടെ നിത്യജീവിതത്തിൽ എങ്ങനെയാണോ അതുപോലെ പെരുമാറാൻ അവരെ സംവിധായകൻ അനുവദിച്ചു. അതുകൊണ്ട് തന്നെ സിനിമ കൂടുതൽ റിയലിസ്റ്റിക്കായി തോന്നി.
குடமிளகா, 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 சீக்கிரம்ண்ணா.
തമിഴ് ചിത്രം കരകാട്ടക്കാരൻ എന്ന ചിത്രത്തിലെ പ്രശസ്തമായ കോമഡി രംഗമാണിത്.
போய் ரெண்டு பழம் வாங்கிட்டு வா.
ரஸ்தாலியா பூ பழமா?
ஏதாவது வாங்கிட்டு வா, போடா.
ரெண்டு பழம். இந்தாங்கண்ணே.
என்ன இது?
பழம்.
நான் உங்ககிட்ட எத்தனை வாங்கிட்டு வர சொன்னேன்?
ரெண்டு.
ஒண்ணு இருக்கு, இன்னொன்னு எங்க?
இன்னொன்னு தாங்க இது.
ഈ രംഗം സത്യത്തിൽ മലയാളത്തിലെ ഒരു അടൂർ ഭാസി കോമഡിയാണ്. 1962-ലെ വിയർപ്പിന്റെ വില എന്ന ചിത്രത്തിലേത്.
രണ്ട് പഴം മുട്ടിനെ മുട്ടിയ.
വരി നോക്കിയേ.
എടാ, എന്തുവാടാ ഇത്? പഴം. അല്ല, അത് മനസ്സിലായി. നിന്നോട് രണ്ട് പഴം വാങ്ങിച്ചു പറഞ്ഞില്ലേ? ഒരു പഴം അവിടെ. ദാണ്ടേ. എടാ, നിന്നോട് ഞാൻ രണ്ട് പഴം വാങ്ങിക്കാൻ പറഞ്ഞില്ലയോ? ഉവ്വ. ഒരു പഴം അവിടെ. ദാണ്ടേ ഇരിക്കുന്നു. ആ പുഷ്പാംഗദ. എന്തോ? ഇങ്ങോട്ട് വാ. നിന്നോട് രണ്ട് പഴം വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞില്ലേ? അതെ. ഒരു പഴം അവിടെ. ദാണ്ടേ ഇരിക്കുന്നു.
എടാ, നീ പുഷ്പാംഗദനാണ്.
അതെ.
ഇദ്ദേഹം അന്തോണിയാണ്.
ആ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലുള്ള രസകരമായ സിനിമാ വിശേഷങ്ങൾ ഇനിയും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.